ഓം നമ ശിവായ. നാളെ ശുഭമാണോ എന്നുള്ള പ്രതിദിന ജ്യോതിഷ പരമ്പരയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം അഞ്ചാം തീയതി വ്യാഴാഴ്ച ദിവസം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ചിങ്ങമാസം ഇരുപതാം തീയതി ഇന്ത്യൻ തീയതി ഭാദ്രപദ മാസം പതിനാലാം തീയതി. നാളത്തെ സൂര്യോദയം രാവിലെ ആറ് മണി പതിനേഴ് മിനിറ്റിനും അസ്തമയം വൈകുന്നേരം ആറ് മണി ഇരുപത്തഞ്ച് മിനിറ്റിനുമാണ്. നാളത്തെ തിഥി ഉദയാൽപരം തിഥി ദ്വിതീയ തിഥിയാണ്. ദ്വിതീയ തിഥി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി ഇരുപത് മിനിറ്റ് വരെ ഉണ്ടാകും. അത് കഴിഞ്ഞാൽ പിന്നെ തൃതീയ തിഥിയാണെന്ന് ഉള്ളതും പ്രിയപ്പെട്ടവർ മനസ്സിലാക്കുക. നാളത്തെ ഉദയാൽപരം നക്ഷത്രം അത്ത നക്ഷത്രമാണ്. അത്ത നക്ഷത്രം ആരംഭിക്കുന്ന സമയം വ്യാഴാഴ്ച പുലർച്ചെ ആറ് മണി പതിനഞ്ച് മിനിറ്റിനാണ്. വ്യാഴാഴ്ച സൂര്യോദയത്തിന് അല്പം മുൻപാണ് ഈ അത്ത നക്ഷത്രം ആരംഭിക്കുന്നത്. അത്ത നക്ഷത്രം വ്യാഴാഴ്ച ദിവസം പകൽ മുഴുവനും രാത്രിയിലുമുണ്ട്. വെള്ളിയാഴ്ച ദിവസം സൂര്യോദയം കഴിഞ്ഞുള്ള സമയം ഒൻപത് മണി ഇരുപത്തിയേഴ് മിനിറ്റ് വരെയും അത്ത നക്ഷത്രം ഉണ്ടെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. അപ്പോൾ അത്ത നക്ഷത്രം ആരംഭിക്കുന്ന സമയം വ്യാഴാഴ്ച രാവിലെ ആറ് മണി പതിനഞ്ച് മിനിറ്റിനാണ്. അവസാനിക്കുന്ന സമയം വെള്ളിയാഴ്ച രാവിലെ ഒൻപത് മണി ഇരുപത്തിയേഴ് മിനിറ്റിനാണ്. അപ്പോൾ വെള്ളിയാഴ്ചത്തെ ഉദയാൽപരം നക്ഷത്രവും അത്ത നക്ഷത്രമാണെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. അത്ത നക്ഷത്രം എന്ന് പറയുന്നത് കന്നിക്കൂറിൽപ്പെട്ട ദേവഗണത്തിൽപ്പെട്ട സ്ത്രീ നക്ഷത്രമാണെന്നുള്ളത് പ്രിയപ്പെട്ടവർക്ക് അറിയാമല്ലോ. അപ്പോൾ ഇനി നമ്മൾ ചിന്തിക്കേണ്ടിയ കാര്യം, നാളത്തെ ദിവസം അത്ത നക്ഷത്ര ദിവസമാണ്. വ്യാഴാഴ്ച ദിവസം അത്ത നക്ഷത്രം വരുന്നു. അത്ത നക്ഷത്രം ശുഭകാര്യങ്ങൾ ചെയ്യുവാൻ അനുകൂലമായ അനുയോജ്യമായൊരു നക്ഷത്രമാണ്. വ്യാഴാഴ്ച ദിവസമാണ് നാളത്തെ ദിവസം. നല്ല തിഥിയൊക്കെയാണ്. അപ്പോൾ ശുഭകാര്യങ്ങളൊക്കെ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർക്ക് നാളത്തെ ദിവസം ശുഭകാര്യങ്ങൾ ചെയ്യാവുന്നൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. നാളത്തെ ദിവസം അത്ത നക്ഷത്ര പ്രകാരം ഏതൊക്കെ നാളുകാരുടെ ജീവിതത്തിലാണ് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുക എന്നുള്ളതാണ് ഇനി പറയാൻ പോകുന്നത്. ഉത്രാടം, തിരുവോണം, മകം, പൂയം, രോഹിണി, മകീരം എന്നീ നാളുകാരുടെ ജീവിതത്തിൽ നാളത്തെ ദിവസം അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുമെന്ന് ജ്യോതിഷം പറയുന്നു. ഉത്രാടം, തിരുവോണം, മകം, പൂയം, രോഹിണി, മകീരം, ഉത്രം ഇത്രയും നാളുകാരുടെ ജീവിതത്തിൽ നാളത്തെ ദിവസം അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുമെന്ന് ജ്യോതിഷം പറയുന്നു. നാളെ വ്യാഴാഴ്ച ദിവസം അത്ത നക്ഷത്ര പ്രകാരം പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുള്ളത് മൂലം, പൂരം, ആയില്യം, പുണർതം എന്നീ നാളുകാരുടെ ജീവിതത്തിലാണെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. മൂലം, പൂരം, ആയില്യം, പുണർതം എന്നീ നാളുകാരുടെ ജീവിതത്തിൽ നാളത്തെ ദിവസം പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സൂക്ഷിക്കണം എന്നുള്ളൊരു മുന്നറിയിപ്പാണ് ജ്യോതിഷം നൽകുന്നത്. അപ്പോൾ ഈ നാളുകാർ അത് ശ്രദ്ധയോടുകൂടി നാളത്തെ ദിവസത്തെ കാണുക. ഏത് കാര്യത്തിൽ ഇടപെട്ടാലും ഒരു ശ്രദ്ധ വേണം, ഒരു ചിന്ത വേണം. പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട് എന്നുള്ളത് അത് അതിനെ തരണം ചെയ്യുവാൻ നല്ല രീതിയിൽ സംസാരിക്കുക. സംസാരത്തിൽ നല്ല വാക്കുകളൊക്കെ ഉപയോഗിച്ച് മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലൊക്കെ സംസാരിച്ച് കാര്യം നേടുവാൻ ശ്രമിക്കണം. പ്രതികൂലമായ അനുഭവങ്ങൾ ഇങ്ങോട്ട് വരുവാൻ സാധ്യതയുണ്ടെന്നുള്ളൊരു അറിവോടുകൂടി വേണം നാളെ നാളെ ഏതൊരു കാര്യത്തിലും ഏർപ്പെടുവാനെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ബാക്കിയുള്ള നാളുകാരെ സംബന്ധിച്ച് സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും വന്നു ചേരുക എന്നുള്ളതും ജ്യോതിഷം പറയുന്നുണ്ട്. ഇനിയും നാളെ വ്യാഴാഴ്ച ദിവസമാണ്, ശുഭദിനമാണ്, ശുഭകാര്യങ്ങൾ ചെയ്യുവാൻ അനുയോജ്യമായ ദിവസമാണ്. ആരുടെയും നക്ഷത്രം വെച്ച് പറയുന്ന ശുഭസമയമല്ല ഇനി പറയാൻ പോകുന്നത്, പൊതുവായിട്ടുള്ള ശുഭസമയമാണ് പറയുന്നത്. ഏതൊരാൾക്കും സ്വീകരിക്കാവുന്ന പൊതുവായിട്ടുള്ള സമയം. വ്യാഴാഴ്ച രാവിലെ ആറ് മണി പതിനേഴ് മിനിറ്റ് മുതൽ ഒൻപത് മണി പതിനേഴ് മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്. പിന്നീട് പത്ത് മണി നാൽപ്പത്തേഴ് മിനിറ്റ് മുതൽ ഉച്ചകഴിഞ്ഞ് ഒരു മണി നാൽപ്പത്തേഴ് മിനിറ്റ് വരെയുള്ള സമയവും ശുഭസമയമാണ്. ഈ സമയം നോക്കി നാളത്തെ ദിവസം പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ഏവർക്കും ചെയ്തെടുക്കാവുന്നതാണെന്ന് ജ്യോതിഷം പറയുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഈ സമയം നോക്കി കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക, ജീവിത വിജയം നേടുക എന്ന് ജ്യോതിഷം ഓർപ്പിക്കുന്നു. ഇനിയും ഈ അധ്യായത്തിൽ പറയുന്ന വിഷയം സംഖ്യാശാസ്ത്രമാണ്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. നാളത്തെ തീയതി അഞ്ചാണ്. ഏതൊരു മാസത്തെയും അഞ്ച്, പതിനാല്, ഇരുപത്തിമൂന്ന് എന്നീ തീയതികളിൽ ജനിച്ചവരുടെ ജന്മസംഖ്യ അല്ലെങ്കിൽ ഈ പതിനാല് ഇരുപത്തിമൂന്നും ഒക്കെ ഒറ്റസംഖ്യ ആക്കുമ്പോൾ അഞ്ചാണ് വരുന്നത്. അപ്രകാരമുള്ളവർക്ക് നാളത്തെ ദിവസം പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന ഒരു ദിവസമാണെന്ന് സംഖ്യാജ്യോതിഷം പറയുന്നു. നിരാശപ്പെടാതെ ഇളം നിറങ്ങളിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുക, സാമാന്യ ഫലങ്ങൾ വന്നു ചേരും. ഉത്തമമായ ഫലങ്ങൾ വന്നു ചേരുന്നത് പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ഇ എച്ച് എൻ എക്സ് എന്നീ അക്ഷരങ്ങൾ ഉള്ളവർക്കാണെന്നും സംഖ്യാജ്യോതിഷം പറയുന്നു. അപ്പോൾ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ഇ എച്ച് എൻ എക്സ് എന്നീ അക്ഷരങ്ങൾ ഉള്ളവർ നാളത്തെ ദിവസം ഇളം നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ അവരുടെ ജീവിതത്തിൽ കൂടുതൽ ഉത്തമമായ ഫലങ്ങൾ വന്നു ചേരുമെന്നും പറയുന്നു. സംഖ്യാജ്യോതിഷം ഇങ്ങനെയാണ് പറയുന്നത്. ഈ സംഖ്യാജ്യോതിഷ പ്രകാരം ഈ കുട്ടികൾക്ക് പേരിടുന്നത് അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അവരവരുടെ ജനന തീയതി വെച്ചാണ് സംഖ്യാശാസ്ത്രപ്രകാരം പേരിടേണ്ടത്. അപ്പോൾ ഇപ്പം പ്രിയപ്പെട്ടവർക്ക് ഞാനിപ്പോൾ ഇതിവിടെ എന്നും സ്ഥിരം പറയുന്നതുകൊണ്ട് ഇതിനെക്കുറിച്ചൊക്കെ ഒരു അറിവ് ലഭിച്ചിട്ടുണ്ടെന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ രണ്ടാം തീയതി ജനിച്ചാൽ രണ്ടാം തീയതി ജനിച്ചാൽ രണ്ടെന്ന് പറയുന്ന ആ തീയതിക്ക് വരുന്ന സംഖ്യ ബി കെ ആർ ആണ്. ബി കെ ആർ അതാണ്. അഞ്ചാം തീയതി ജനിച്ചാൽ ഇ എച്ച് എൻ എക്സ്. അപ്പോൾ ഇങ്ങനെയുള്ള അക്ഷരങ്ങൾ ആ പേരിനോട് ചേർത്താൽ വളരെ നല്ലതാണെന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ ആ പേര് തുടങ്ങുന്നത് തന്നെ ഈ അക്ഷരത്തിലായിരിക്കണം, അല്ലെങ്കിൽ ഈ അക്ഷരങ്ങളുടെ സാന്നിധ്യമായിരിക്കണം ആ പേര് മുഴുവൻ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്താൽ സംഖ്യാശാസ്ത്രപ്രകാരം ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേരുമെന്നാണ് സംഖ്യാജ്യോതിഷം പറയുന്നത്. അപ്പോൾ ഇനിയുള്ള മുമ്പോട്ടുള്ള കാലത്ത് ഇതൊക്കെ സ്വീകരിക്കാവുന്നൊരു കാര്യമാണ്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുവേണ്ടിയാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞു തരുന്നത്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കി ചെയ്താൽ നല്ലതാണ്. അതിൻ്റെ ഒരു തെളിവ് പറഞ്ഞാൽ പ്രിയപ്പെട്ടവർ ഒന്ന് ചിന്തിക്കുക, നിങ്ങൾ ഏറ്റവും കൂടുതൽ സഹകരിക്കുന്ന വ്യക്തികളുടെ പേരുകൾ നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കണം.
നിങ്ങളുമായിട്ട് നല്ല രീതിയിൽ സഹകരിക്കുന്ന ഒരു വ്യക്തിയുടെ പേര്, ആ പേരിലെ അക്ഷരങ്ങൾ, നിങ്ങളുടെ അക്ഷരങ്ങളുടെ സംഖ്യ, അപ്പോൾ ഇതൊക്കെ കൂട്ടി നോക്കുമ്പോൾ അവിടെ ഒരു പൊരുത്തം വരും. അത് വലിയൊരു കാര്യമാണ്. അത് നിങ്ങൾക്ക് നിങ്ങൾ ഒരാളുമായിട്ട് പേര് ചോദിക്കുമ്പോൾ തന്നെ അറിയാം, ആ പേരുമായിട്ട് നിങ്ങൾ ആ പേരുള്ള ആളുമായിട്ട് നിങ്ങൾ സഹകരിച്ച് മുമ്പോട്ട് പോകുമോ, അവരിൽ നിന്ന് തിക്താനുഭവം ഉണ്ടാകുമോ, നല്ല അനുഭവം ഉണ്ടാകുമോ എന്നൊക്കെ ഉള്ളത് ഇതിൽ നിന്ന് മനസ്സിലാക്കാവുന്നൊരു കാര്യമാണ്. അത് സ്ഥിരമായിട്ട് കേൾക്കുകയും അതിനെക്കുറിച്ച് ആലോചിക്കുകയും ചിന്തിക്കുകയും ചെയ്യണം. എങ്കിൽ മാത്രമേ ഇതിനെക്കുറിച്ച് ഒരു ധാരണ മനസ്സിലുണ്ടാവുകയുള്ളൂ. അങ്ങനെ ധാരണ ഉണ്ടായാൽ സംഖ്യാശാസ്ത്രവും സ്വീകരിക്കാം എന്നുള്ളത് പ്രിയപ്പെട്ടവർക്ക് മനസ്സിലാവും. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും വീഡിയോ കാണുവാൻ ശ്രമിക്കുക. ജ്യോതിഷപരമായിട്ടുള്ള കാര്യങ്ങളാണ് നിത്യവും ഈ വീഡിയോയിൽ കൂടി പറയുന്നത്. പ്രിയപ്പെട്ടവർ അത് മുടങ്ങാതെ എല്ലാ ദിവസവും കേൾക്കുവാൻ ശ്രമിക്കുക. ജ്യോതിഷം എല്ലാവരും വ്യത്യസ്തമായ രീതിയിലാണ് അവതരിപ്പിക്കുന്നത്. ഞാൻ അവതരിപ്പിക്കുന്ന രീതി എല്ലാ ദിവസവും മുടങ്ങാതെ ഈ വീഡിയോ കേട്ടാൽ മാത്രമേ പ്രിയപ്പെട്ടവർക്ക് അറിയാൻ പറ്റുകയുള്ളൂ. ജ്യോതിഷത്തിന് ഒരുപാട് ഉപവിഭാഗങ്ങളുണ്ട്. അപ്പോൾ അവർ പലരും പല രീതിയിലാണ് ഓരോ കാര്യങ്ങൾ ധരിപ്പിക്കുക എന്നുള്ളത്. ഞാൻ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അരിത്മെറ്റിക് അസ്ട്രോളജിയാണ് നവഗ്രഹ ജ്യോതിഷം. ഗ്രഹങ്ങൾ രാശി മാറുമ്പോൾ മനുഷ്യജീവിതത്തിൽ പ്രശ്നങ്ങളും തട്ടുകേടുകളൊക്കെ ഉണ്ടാകും. ചിലർക്ക് ദശാകാലത്തിൻ്റെ ദോഷം കൊണ്ട് പത്തും പതിനാറും വർഷം വളരെ മോശമായ സമയമുണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ള പല പ്രതിസന്ധികളൊക്കെയാണ് ഉണ്ടാകുന്നത്. ഇതിനെയൊക്കെ ജ്യോതിഷത്തിൽ പലരും പല രീതിയിലാണ് മറ്റുള്ളവരുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിനെക്കുറിച്ച് ജ്യോതിഷത്തിൽ കൂടി അവതരിപ്പിക്കുന്നത് നവഗ്രഹങ്ങളുടെ ദോഷം കൊണ്ട് മാത്രമാണ് അല്ലെങ്കിൽ നേട്ടം കൊണ്ട് മാത്രമാണ് എന്നുള്ള ഈ രണ്ട് കാര്യങ്ങൾ മാത്രമേ സ്വീകരിക്കുകയുള്ളൂ എന്നുള്ളത് പ്രിയപ്പെട്ടവരോട് ഞാൻ പറയുകയാണ്. അതിനൊരു ഉദാഹരണം ഞാൻ പറഞ്ഞു തരാം. ഇപ്പോൾ എൻ്റെ അടുത്ത് ഒരു രേവതി നക്ഷത്ര ജാതക വന്നു. എൻ്റെ ജീവിതത്തിൽ ഭയങ്കര പ്രതിസന്ധികളും കഷ്ടപ്പാടുകളുമാണ്. എൻ്റെ ജീവിതത്തിൽ ഒരു ഒരു ഉയർച്ചയുമില്ല. ഭർത്താവും ഞാനും തമ്മിൽ ഒരു ബന്ധമില്ല. മകൻ ജോലിക്ക് പോകുന്നില്ല. മകനെ ഞാനാണ് ചെലവിന് കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ പറഞ്ഞു വന്ന് ആരോ ഞങ്ങൾക്കിട്ട് ചെയ്തിട്ടുണ്ട്, ആരോ കൈവശം എൻ്റെ മകന് കൊടുത്തിട്ടുണ്ട്, ആരോ ആണ്ട് കൂടോത്രം ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്ത് വന്നു. അപ്പം ഞാൻ അവരോട് പറഞ്ഞത്, നിങ്ങളുടെ ഗ്രഹനിലയൊക്കെ തരാൻ പറഞ്ഞു. അങ്ങനെ ഗ്രഹനിലയൊക്കെ നോക്കി ഗ്രഹനിലയൊക്കെ നോക്കിക്കഴിഞ്ഞപ്പോൾ ഈ ഈ സ്ത്രീയുടെ മകൻ ജനിച്ചത് ആ സ്ത്രീയുടെ പന്ത്രണ്ടാം ഭാവത്തിലാണ്. പന്ത്രണ്ടാം ഭാവത്തിലാണ്, നഷ്ടഭാവത്തിലാണ് മകൻ്റെ ജനനം. അപ്പോൾ ഈ മകനെ സംബന്ധിച്ച് ജീവിതകാലം മുഴുവൻ അമ്മയെക്കൊണ്ടുള്ള നേട്ടം മകനുണ്ടാകും. അതായത് ഈ മകൻ്റെ രണ്ടാം ഭാവമാണ് അമ്മ, അല്ലെങ്കിൽ ധനഭാവം, കുടുംബഭാവം. അവിടെയാണ് അമ്മയുടെ സ്ഥാനം. അപ്പോൾ ഈ മകൻ്റെ ജീവിതത്തിൽ ആവശ്യമായിട്ടുള്ള ധനവും കുടുംബസുഖവും ഒക്കെ ഈ മാതാവാണ് കൊടുക്കുന്നത്. മാതാവ് അത് കൊടുക്കാതിരുന്നാൽ മകൻ മാതാവിനെ ഉപദ്രവിച്ചെന്ന് വരാം, ചീത്ത വിളിച്ചെന്ന് വരാം. കാരണം മകന് അമ്മ മൂന്നാൾ മൂന്നാളാണ്, അല്ലെങ്കിൽ മൂന്നാമത്തെ നാളാണ്. അപ്പോൾ ഇവർ വന്ന സമയത്ത് ശനി നിൽക്കുന്നത് മിഥുനൻ രാശിയിലാണ്. അപ്പോൾ ഈ രേവതി നക്ഷത്ര ജാതകന് നാലിൽ ശനി നിൽക്കുന്നു, കുംഭൻ രാശിക്കാരന് അഞ്ചിൽ ശനി നിൽക്കുന്നു. ഇവരുടെ ഭർത്താവ് അഷ്ടമ രാശിയിലുള്ള ചോതി നക്ഷത്ര ജാതകനാണ്, ഒൻപതിൽ ശനി നിൽക്കുന്നു. ഈ ഒരു സമയത്താണ് ഈ പ്രശ്നം അറിയാൻ വന്നത്.
അപ്പോൾ ഇവർക്ക് സത്യത്തിൽ ശനിയുടെ ദോഷമാണ് ഇവരുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ ഇവരുടെ കുടുംബത്തിൽ ബാധിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം പറഞ്ഞാൽ അവർ വിശ്വസിക്കത്തില്ല. കാരണം ഈ രേവതി നക്ഷത്ര ജാതകയുടെ നാലിൽ നിൽക്കുന്ന ശനി ഇവരുടെ തൊഴിൽ ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. തൊഴിൽ കൂടെ കിട്ടുന്ന ധനം മുഴുവൻ ഇല്ലാതാക്കും. വ്യാഴം എന്ന് പറഞ്ഞാൽ ധനഭാവമാണ്, അല്ലെങ്കിൽ ധനം പ്രദാനം ചെയ്യുന്ന ഗ്രഹത്തിൻ്റെ ഭാവമാണ്. അപ്പോൾ അവിടേക്കാണ് ദൃഷ്ടി ചെയ്യുന്നത്. അപ്പോൾ ഈ ദൃഷ്ടി മൂലം ഈ തൊഴിൽ കൂടി കിട്ടുന്ന, ഈ ജാതകയ്ക്ക് തൊഴിൽ വഴി കിട്ടുന്ന പണം മുഴുവൻ നഷ്ടപ്പെടുത്തി കളയും എന്നുള്ളതാണ് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ കുംഭൻ രാശിക്കാരൻ്റെ തൊഴിൽ ഭാവമാണ് വൃശ്ചികൻ രാശി. ആ വൃശ്ചികൻ രാശിയുടെ തൊഴിൽ ഭാവത്തിൻ്റെ ധനഭാവമാണ് ധനുരാശി. അപ്പോൾ ആ ജാതകൻ ജോലി ചെയ്ത് പൈസ ഉണ്ടാക്കത്തില്ല, അവിടെയും ശനിയുടെ തടസ്സം ഉണ്ടാകുന്നു. അതുപോലെ തന്നെ ഭർത്താവിൻ്റെ ഒൻപതിൽ നിൽക്കുന്നു, ഭർത്താവിന് ഭാഗ്യക്കേടുകൾ ഉണ്ടാക്കി കൊടുക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ഈ മൂന്ന് ഗ്രഹസ്ഥിതി മൂലം ഒരു കുടുംബം തകരുകയാണ്. അപ്പോൾ ഈ സമയത്ത് ഗ്രഹദോഷം കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഒട്ടുമിക്ക ആൾക്കാരും അത് വിശ്വസിക്കത്തില്ല. അവരോട് പറഞ്ഞാൽ വിശ്വസിക്കുന്ന കാര്യം എന്താണെന്ന് നാം ചോദിച്ചാലേ, അതായത് അവർ അവരോട് പറയണം, ഇത് ആരെങ്കിലും നിങ്ങളെ തകർക്കാൻ വേണ്ടി ചെയ്ത പണിയാണ്, ചെയ്ത്ത ദോഷമാണ്, കൂടോത്രമാണ്, കൈവശമാണെന്നൊക്കെ പറഞ്ഞാൽ അവർ പെട്ടെന്ന് അങ്ങ് വിശ്വസിക്കും. കാരണം മനുഷ്യൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു ചിന്ത കിടക്കുന്നത് കൊണ്ട് അതാണ് പെട്ടെന്ന് വിശ്വസിക്കുന്നത്. അപ്പോൾ ഒരു ഗ്രഹം മാറി രണ്ടര വർഷക്കാലമാണ് ശനിയുടെ കാലാവധി. ആ രണ്ടര വർഷക്കാലം നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെ ദോഷം വരുമെന്നൊക്കെ പറഞ്ഞാലൊന്നും വിശ്വസിക്കത്തില്ല. അതാണ് ഒട്ടുമിക്ക ആൾക്കാരെയും ഈ തെറ്റായ ഒരു ചിന്താഗതി വെച്ച് പുലർത്തുന്നതുകൊണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞ ആൾക്കാർ മുതലെടുക്കുന്നുണ്ട്. അപ്പോൾ സത്യസന്ധമായി പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശനിയുടെ ദോഷം കൊണ്ടാണ് അത്. ശനിയെ പ്രീതിപ്പെടുത്താനുള്ള പൂജകൾ ചെയ്യുക, പ്രാർത്ഥിക്കുക, ശനിയുടെ ക്ഷേത്രങ്ങളിൽ പോയി അതിനുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്ത് ആ ആ ശനിദോഷത്തെയൊക്കെ അകറ്റി നിർത്തി നിർത്തി രണ്ടര വർഷക്കാലം തരണം ചെയ്ത് മുമ്പോട്ട് പോകാൻ പറ്റും. പക്ഷേങ്കിൽ ഇത് ഈ ജ്യോതിഷം കൈകാര്യം ചെയ്യുന്നവർ പലരും പല വിധത്തിലായതുകൊണ്ട് അവരവരുടെ താല്പര്യമനുസരിച്ച് ഇതിനെ അവതരിപ്പിക്കുമെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. അപ്പോൾ ഞാനിവിടെ പറയുന്നത് അരിത്മെറ്റിക് അസ്ട്രോളജിയാണ്, ഗണിത ജ്യോതിഷമാണ്. ഗ്രഹങ്ങൾ മാറുന്നതനുസരിച്ചുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ ചാനലിൽ കൂടി കൃത്യമായിട്ടും പറയുന്നത്. അത് പ്രിയപ്പെട്ടവർ മനസ്സിലാക്കി എല്ലാ ദിവസവും മുടങ്ങാതെ ഈ ചാനൽ കാണുവാൻ ശ്രമിക്കുക. പിന്നെ നമ്മൾ ചിന്തിക്കുന്ന വിഷയം നക്ഷത്രഫലമാണ്. നക്ഷത്രഫലം മേടക്കൂറ്, മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാരെക്കുറിച്ച് നാളത്തെ ദിവസം വ്യാഴാഴ്ച ദിവസമാണ്. വ്യാഴം എന്ന ഗ്രഹത്തിന് സ്വാധീനമുള്ള ദിവസമാണ്. ചന്ദ്രനും ബലവാനായിട്ട് നിൽക്കുന്നു. വ്യാഴത്തിൻ്റെ ദൃഷ്ടിയിൽ ചന്ദ്രൻ നിൽക്കുന്നു. അപ്പോൾ നാളത്തെ ദിവസം ഈ രണ്ട് ഗ്രഹങ്ങളും ഇരുപത്തിയേഴ് നക്ഷത്ര ജാതകർക്കും നല്ല ഫലങ്ങളെ കൊടുക്കുമെന്നുള്ള ഒരു വിശ്വാസത്തോടു കൂടി നമുക്ക് നക്ഷത്രഫലം ചിന്തിക്കാം. മേടക്കൂറുകാർക്ക് നാളത്തെ ദിവസം സുഖസ്വസ്ഥ ദേഹനന്മയൊക്കെ അനുകൂലമായി നിൽക്കുന്ന ഒരു സമയമാണിപ്പോൾ. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ അവർക്കുണ്ട്. തൊഴിൽ ഗുണമുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ സുഖക്കുറവ് വരും. മാതാവിൻ്റെ കാര്യത്തിൽ അല്പം കുറവ് വരും. പിതാവിൻ്റെ കാര്യത്തിലും അവർക്ക് അല്പം കുറവുണ്ടാകുന്ന, അല്ലെങ്കിൽ സുഖാനുഭവങ്ങൾക്ക് പിതാവിനെ കൊണ്ട് സുഖാനുഭവങ്ങൾക്ക് കുറവ് വരും. പിതാവിൻ്റെ സ്ഥിതിയും അത്ര മെച്ചമല്ല എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ബുദ്ധിപരമായുള്ള വിജയം ഇവർക്കുണ്ടാകുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം. എങ്കിലും ബന്ധുക്കളുടെ ദോഷമോ പുത്ര ദുഃഖമോ ഒക്കെ വന്നു ചേരാനും സാധ്യതയുണ്ടെന്നുള്ള കാര്യം മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തികക്കാൽ നാളുകാർ അറിഞ്ഞുകൊള്ളുക. ഇപ്പോൾ അവർക്ക് തൊഴിൽപരമായി തൊഴിലിൽ കൂടി ധനം വന്നു ചേരുവാനും ഭാഗ്യം കൂടി ധനം വന്നു ചേരുവാനുമുള്ള ഒരു സൂപ്പർ ടൈമാണ് ഇപ്പോൾ നിലവിലുള്ളത് എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനി ഇടവക്കൂറാണ്. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം അവരുടെ ജന്മഭാവത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. ജന്മത്തിൽ നിൽക്കുന്ന വ്യാഴം ഇവർക്ക് നല്ല ഫലങ്ങളെ കൊടുക്കുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. നല്ല ആരോഗ്യം കൊടുക്കും, സൽപുത്ര ഭാഗ്യം കൊടുക്കും, ധനസ്ഥിതി മെച്ചമാക്കി കൊടുക്കും, പ്രവർത്തന മേഖലകളിൽ വിജയിക്കാനുള്ളൊരു കഴിവ് കൊടുക്കും, പ്രശസ്തിയും അംഗീകാരവും ഒക്കെ കൊടുക്കും. പക്ഷെങ്കിൽ ഇവർക്ക് കുടുംബസുഖവും ധനപരമായ നേട്ടമൊന്നും കുടുംബത്തെ സംബന്ധിച്ചുണ്ടാകണമെന്നില്ല. ദാമ്പത്യ ജീവിത സുഖക്കുറവ് അനുഭവപ്പെടാവുന്നൊരു സമയത്താണ് ഇപ്പോൾ ഇവരുടെ സമയം എന്നുള്ളതാണ് ഇവർ അറിഞ്ഞിരിക്കേണ്ടത്. തൊഴിൽപരമായുള്ള നേട്ടം ഇവർക്ക് അനുകൂലമാണ് എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള നേട്ടമൊന്നും ഇവർക്ക് അനുകൂലമല്ല. അമ്മാവന്മാരുടെ സ്ഥിതിയും അത്ര മെച്ചമായിരിക്കത്തില്ല. മാതൃഗുണവും കാര്യമായിട്ടുണ്ടാകുന്ന ഒരു സമയമല്ല. എന്നാൽ മാതാവ് മുഖേനയുള്ള പല കാര്യങ്ങൾക്ക് വേണ്ടിയും ഇവർ ഇറങ്ങിത്തിരിക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ നിലവിലുള്ളത്. പക്ഷെങ്കിൽ അത് അത്രമാത്രം വിജയിക്കണമെന്നില്ല. ശത്രുതയോട് കൂടി അതൊക്കെ അവസാനിക്കുക അല്ലെങ്കിൽ ശത്രുതയിൽ എത്തിച്ചേരും എന്നുള്ളതും ഒരു വിഷയമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള അനുഭവങ്ങളിൽ കൂടിയാണ് നാളത്തെ ദിവസം ഇടവക്കുറിൽപ്പെട്ട കാർത്തിക മുക്കാൽ, രോഹിണി, മകീരൻ രണ്ട് പാദം നാളുകാർ കടന്നു പോകുക എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഇനി മിഥുനക്കൂറാണ്. മിഥുനക്കൂറിൽപ്പെട്ട മകീരൻ രണ്ട് പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് അവർക്ക് പന്ത്രണ്ടാം ഭാവത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. അവരുടെ തൊഴിൽ ഭാവത്തിൻ്റെയും ദാമ്പത്യ ജീവിത ഭാവത്തിൻ്റെ അധിപനായ വ്യാഴം പന്ത്രണ്ടിലാണ് നിൽക്കുന്നത്. അങ്ങനെ വ്യാഴം പന്ത്രണ്ടിൽ നിൽക്കുന്നത് നല്ലതല്ല. തൊഴിൽപരമായിട്ടുള്ള പ്രതിസന്ധി ഉണ്ടാകും, ദാമ്പത്യ ജീവിത സുഖക്കുറവുണ്ടാകും, ധനത്തിന് ബുദ്ധിമുട്ടുണ്ടാകും. എങ്കിലും ഇവരുടെ രണ്ടാം ഭാവത്തിൻ്റെ അധിപനായ ചന്ദ്രനെ ഒരു ശുഭഗ്രഹം എന്നുള്ള നിലയിൽ വ്യാഴം വീക്ഷിക്കുന്നതുകൊണ്ട് കുടുംബസുഖവും ധനപരമായ നേട്ടവും ജീവിച്ചു പോകാനുള്ള സാഹചര്യങ്ങളൊക്കെ അനുകൂലമാക്കിയും വ്യാഴം കൊടുക്കുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം. അപ്പോൾ അത്തരത്തിലുള്ള ഏറെക്കുറെ നല്ല അനുഭവങ്ങൾ വ്യാഴം എന്ന് പറയുന്ന ശുഭഗ്രഹം ചന്ദ്രനെ വീക്ഷിക്കുന്നത് കൊണ്ട് ലഭിക്കും. എങ്കിലും ശത്രു നിറഞ്ഞ അനുഭവങ്ങളും ഈ കൂടെ വന്നെന്ന് വരാം. അതും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി കർക്കിടകക്കുറ്. കർക്കിടകക്കുറിൽപ്പെട്ട പുണർതം കാൽ പൂയം ആയില്യം നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം അവർക്ക് പതിനൊന്നിലാണ് വ്യാഴം നിൽക്കുന്നത്. നല്ല അനുഭവങ്ങൾ അവർക്ക് ജീവിതത്തിൽ ഉണ്ടാകുന്നൊരു ദിവസമാണ്. തൊഴിൽ മേഖല കൊണ്ട് പ്രശസ്തിയും അംഗീകാരമൊക്കെ ഉണ്ടാകുന്നൊരു ദിവസമാണ്. കൃഷി കാര്യങ്ങളിൽ നിന്നും അവരുടെ പ്രവർത്തന മേഖലകളിൽ നിന്നും ഒക്കെ നേട്ടം കൈവരിക്കുന്നൊരു ദിവസമാണ്. ബുദ്ധി വർദ്ധിക്കുന്നൊരു ദിവസമാണ്. ശാസ്ത്ര മേഖലയിൽ ശോഭിക്കുന്നൊരു ദിവസമാണ്. കൃഷി കാര്യങ്ങളിൽ നിന്ന് ധനനേട്ടം ഉണ്ടാകുന്നൊരു ദിവസമാണ്. ഏതൊരു കാര്യത്തിൽ ഏർപ്പെട്ടാലും അവിടെ എല്ലാവർക്കും വിജയം കൈവരിക്കുന്നൊരു ദിവസമാണ്. ധനം വന്നു ചേരും. സൗഭാഗ്യകരമായ അനുഭവങ്ങളൊക്കെ അവർക്ക് ഉണ്ടാകും. അപ്പോൾ ഇവരുടെ ധനം, ഈ വന്നു ചേരുന്ന ധനം ബന്ധുമിത്രാദികളുടെ ഉന്നമനത്തിനും ക്ഷേമത്തിനും വേണ്ടി കഴിക്കുവാൻ സാധ്യതയുള്ള ദിവസമാണ്. അതിനുള്ളൊരു മനസ്സ് തോന്നുന്നൊരു ദിവസമാണ്. അങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്ന ദിവസമാണെങ്കിലും ഇവർ ഈ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ വീടുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഇവർക്കൊരു സന്തോഷം ഉണ്ടാകുന്ന ഒരു സമയമല്ല. കാരണം ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ ഒരു ഭാഗത്ത് നിൽക്കുന്നു. അതുപോലെ തന്നെ കുടുംബസുഖവും ധനപരമായ നേട്ടവും വീടിനെ സംബന്ധിച്ച് കുടുംബത്തിൻ്റെ സ്ഥിതിയെ സംബന്ധിച്ച് അനുകൂലവുമായ ഒരു സാഹചര്യമല്ല. അപ്പോൾ കുടുംബ സംബന്ധമായ പ്രശ്നങ്ങളാൽ ഭാരപ്പെടുവാനും ദാമ്പത്യ ജീവിത സുഖക്കുറവ് അനുഭവിക്കാനും സാധ്യതയുണ്ട്. എന്നാൽ വീട് വിട്ട് വെളിയിലേക്ക് ഇറങ്ങിപ്പോയി ഇവരുടെ പ്രവർത്തന മേഖലകളിലൊക്കെ ഇവർ ശോഭിക്കുന്ന ഒരു ദിവസമാണ്. അവിടെ ഇവർക്ക് അനു നല്ല നേട്ടങ്ങളൊക്കെ കൈവരിക്കാൻ പറ്റുന്ന ഒരു സമയമാണ് നാളത്തെ ദിവസം എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനി ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂര ഉത്തരം കാൽ നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം രാജയോഗ അനുഭവങ്ങൾ വന്നു ചേരുന്നൊരു ദിവസമാണ്. പ്രത്യേകിച്ച് അവിടെ പത്താം ഭാവത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. അഞ്ചാം ഭാവത്തിൻ്റെ അധിപനായ ത്രികോണ ഭാവത്തിൻ്റെ അധിപനായ ഗ്രഹം പത്താം ഭാവത്തിൽ കേന്ദ്രഭാവത്തിൽ നിന്നാൽ രാജയോഗ തുല്യമായ അനുഭവങ്ങൾ വന്നു ചേരുമെന്ന് ജ്യോതിഷം പറയുന്നു. അപ്പോൾ തൊഴിൽ മേഖലയിൽ കൂടിയുള്ള വലിയൊരു നേട്ടമാണ് നാളത്തെ ദിവസം ഈ നാളുകാർക്ക് വന്നു ചേരുക എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. അത് ഓരോരുത്തരുടെ തൊഴിലും തൊഴിലിൻ്റെ സ്ഥിതിയും അവസ്ഥയൊക്കെ പോലെ അതിൻ്റെ നേട്ടങ്ങൾ അവർക്ക് വന്നു ചേരുമെന്നുള്ളതാണ് പ്രത്യേകിച്ച് അറിഞ്ഞ്. താഴെ തട്ട് മുതൽ ഉന്നതമായ നിലയിൽ പ്രവർത്തിക്കുന്നവർക്ക് വരെ നാളത്തെ ദിവസം അതിൻ്റേതായ അളവിൽ അവർക്കുള്ള നേട്ടങ്ങൾ വന്നു ചേരുന്നൊരു ദിവസമാണെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. അപ്പോൾ തൊഴിൽപരമായുള്ള നേട്ടം, സൽപുത്ര ഭാഗ്യം, മക്കളെ കൊണ്ടുള്ള നല്ല അനുഭവങ്ങളൊക്കെ ഇവർക്ക് പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. എങ്കിലും ദാമ്പത്യ ജീവിത സുഖക്കുറവ് ഇവർക്ക് നിലനിൽക്കുന്നു. ഭാര്യയും ഭർത്താവും അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുവാനോ കലഹത്തിൽ അകപ്പെടുവാനോ അല്ലെങ്കിൽ രണ്ടുപേർക്കും രോഗ ദുഃഖ ദുരിത പ്രയാസങ്ങളൊക്കെ വന്നു ചേരുവാനോ ഒക്കെ സാധ്യതയുണ്ട്. അതൊഴിച്ചാൽ തൊഴിൽപരമായിട്ടുള്ള രാജയോഗ അനുഭവം ഇവർക്ക് മനസ്സിന് സന്തോഷവും സമാധാനവും കൊടുക്കുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. കുടുംബസുഖവും ധനപരമായ നേട്ടവും ഏറെക്കുറെ അനുകൂലമായ സാഹചര്യത്തിൽ കൂടി കടന്നു പോകുന്നൊരു ദിവസമാണ്. മാതാവിൻ്റെ സ്ഥിതി, മാതാവിനെ കൊണ്ട് നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണെന്നുള്ളതും ചിങ്ങക്കൂറുകാർ അറിഞ്ഞുകൊള്ളുക. ഇനി കന്നിക്കൂറാണ്. കന്നിക്കൂറുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം വ്യാഴമെന്ന് പറയുന്ന ഗ്രഹം ത്രികോണ ഭാവത്തിൽ ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്ന ദിവസമാണ്. അതുകൊണ്ട് ഈ നാളുകാരെ സംബന്ധിച്ച് വലിയ നേട്ടങ്ങൾ പ്രതീക്ഷിക്കുന്നൊരു ദിവസമാണെങ്കിലും ഉദ്ദേശിച്ച പോലെയുള്ള ഫലങ്ങളൊന്നും വന്നു ചേരണമെന്നില്ല. കാരണം ഈ വ്യാഴത്തിൻ്റെ സ്വക്ഷേത്രമായ മീനൻ രാശിയിൽ ഏഴാം ഭാവത്തിൽ രാഹു നിൽക്കുന്നതുകൊണ്ട് കന്നിക്കൂറുകാർക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാകും. നാളത്തെ ദിവസം സുഖസ്വസ്ഥ ദേഹനന്മ ഏറെക്കുറെ അനുകൂലമായ ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടമൊന്നും കാര്യമായി ഉണ്ടാകണമെന്നില്ല. ശത്രുതയിൽ കൂടി അതൊക്കെ പോകും. മാതാവിൻ്റെയും പിതാവിൻ്റെയും സ്ഥിതി മോശമായൊരു ദിവസമാണ്. മക്കളുടെ സ്ഥിതി ഏറെക്കുറെ അനുകൂലമായ ഒരു ദിവസമായിട്ട് പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. കാര്യവിജയം ഒന്നും കാര്യമായിട്ടുണ്ടാകുന്നൊരു ദിവസമല്ല. ദാമ്പത്യ ജീവിതത്തിൽ സുഖക്കുറവുകളൊക്കെ ഉണ്ടാകും. തൊഴിൽപരമായി പേരും പ്രശസ്തിയും അംഗീകാരവും ഒക്കെ ലഭിക്കുമെങ്കിലും അതിൽ നിന്നുള്ള ധനസ്ഥിതി മോശമായി വന്നു ചേരാനിടയുണ്ട്. ശത്രുത, രോഗം, കടം എന്നിവയാൽ ഭാരപ്പെടാൻ സാധ്യതയുള്ള ദിവസമാണ്. ഭാഗ്യക്കേടുകൾ വന്നിരുന്നൊരു ദിവസമാണ്. ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരേണ്ടതാണ്. പക്ഷെങ്കിൽ ഭാഗ്യക്കേടുകളായിട്ടാണ് മാറുന്നത്. ഒരു കാര്യത്തിലും ഭാഗ്യാനുഭവം പിന്തുണയ്ക്കുന്നൊരു സാഹചര്യമില്ല. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള ഭാഗ്യാനുഭവങ്ങളൊക്കെ വന്നു ചേരേണ്ടതാണ്. അവിടെയും തടസ്സങ്ങളാണ് വന്ന് കാണുക. ബന്ധുക്കളുടെ സഹകരണമൊന്നും ഇവർക്ക് ലഭിക്കുന്നൊരു ദിവസമല്ല. അങ്ങനെ ഓരോ കാര്യങ്ങളിലും നോക്കിയാൽ കന്നിക്കൂറുകാരെ സംബന്ധിച്ച് ഏറെക്കുറെ പ്രതികൂലമായ സാഹചര്യമാണ് നാളെ കാണുന്നത്. പിന്നെ ദശാകാലത്തിൻ്റെ നേട്ടമുള്ളവർക്ക് നാളത്തെ ദിവസം അതിൻ്റെതായ നേട്ടം നാളത്തെ ദിവസം പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ജനിച്ച സമയത്ത് വ്യാഴം എന്ന് പറയുന്ന ഗ്രഹം ഇഷ്ടഭാവത്തിലാണ് നിൽക്കുന്നതെങ്കിൽ അവർക്കും നാളത്തെ ദിവസം പ്രതീക്ഷിക്കാം. അല്ലാതെ ഇപ്പോഴത്തെ ഗ്രഹചാരവശാലുള്ള ആ സ്ഥിതി മൂലം, വ്യാഴം ത്രികോണഭാവത്തിൽ നിൽക്കുന്നത് മൂലമുള്ള സ്ഥിതിയൊന്നും മെച്ചമായ ഒരു ഫലത്തെ കന്നിക്കൂറുകാർക്ക് കൊടുക്കത്തില്ല. അല്ലെങ്കിൽ കന്നിക്കൂറുകാർക്ക് വന്നു ചേരാത്തത് കാരണം ഏഴാം ഭാവത്തിൽ രാഹു നിൽക്കുന്നതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട വിഷയം. ദാമ്പത്യ ജീവിത പ്രശ്നങ്ങളാണ് കൂടുതൽ. അതായത് ഭാര്യയ്ക്കും ഭർത്താവിനും ഉള്ളു തുറന്ന് ആത്മാർത്ഥമായിട്ടൊന്ന് ഇടപെടുവാനോ സഹകരിക്കുവാനോ ഒന്നും സാധിക്കുന്നില്ല. അവർ തമ്മിൽ രണ്ട് ധ്രുവത്തിലാണ് ഇപ്പോൾ ജീവിക്കുന്നത്. ഒരു പ്രതിസന്ധിയിൽ അവർക്കൊരുമിച്ച് നിൽക്കാനോ അങ്ങനെ ഒരു സാഹചര്യം അവർക്കില്ല. അവർക്കൊരുമിച്ച് നിന്ന് അതിനെ നേരിടുവാനുള്ള ഒരു മനസ്സുകൊണ്ടുള്ള പൊരുത്തം ഇല്ലാത്തൊരു സമയമാണ്. ദാമ്പത്യ ജീവിത സുഖക്കുറവ് രാഹു കൊടുക്കുന്നുണ്ട്. അതാണൊരു വലിയ വിഷയമായിട്ട് ഇവരുടെ ജീവിതത്തിലുള്ളത് എന്നുള്ളതും മനസ്സിലാക്കുക. അതുപോലെ തന്നെ ധനനഷ്ടത്തിനും സാധ്യതയുള്ളൊരു സമയമാണ് എന്നുള്ളതും മനസ്സിലാക്കുക. ഇനിയും തുലാക്കൂറാണ്. തുലാക്കൂറിൽപ്പെട്ട ചിത്ര രണ്ട് പാദം ചോതി വിശാഖം മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം വ്യാഴം അഷ്ടമത്തിലാണ് നിൽക്കുന്ന. പലവിധമായ പ്രതിസന്ധികളിൽ കൂടി ഈ നാളുകാരുടെ ജീവിതം കടന്നു പോകുന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. സുഖം സ്വസ്ഥത ധനമെന്നും അനുകൂലമായ ഒരു ദിവസമല്ല. കുടുംബസുഖവും ധനപരമായ നേട്ടമൊന്നും കാര്യമായി ഉണ്ടാകുന്നൊരു ദിവസമല്ല. മാതാവിൻ്റെയും പിതാവിൻ്റെയും സ്ഥിതി അവർക്ക് അനുകൂലമായ ദിവസമാണെങ്കിലും മക്കളുടെ സ്ഥിതി അവർക്ക് പ്രതികൂലമായ അനുഭവത്തെ കൊടുക്കുന്നു. കാര്യവിജയമൊന്നും ഉണ്ടാകത്തില്ല. ശനി അഞ്ചാം ഭാവത്തിൽ ദൃഷ്ടി ചെയ്യുന്നത് മൂലമുള്ള തടസ്സങ്ങളും പ്രശ്നങ്ങളും അവർക്കുണ്ടാകുന്നു. ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു, സുഖക്കുറവുണ്ടാകുന്നു. തൊഴിൽപരമായി അവർക്ക് നാളത്തെ ദിവസം ഏറെക്കുറെ അനുകൂലമാണെങ്കിലും ശത്രുതഞ്ഞ അനുഭവങ്ങളൊക്കെ അവിടെ വന്ന് വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. ഭാഗ്യക്കേടുകൾ സംഭവിക്കുന്നൊരു ദിവസമാണ്. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിലൊന്നും ഒരു നേട്ടമുള്ള ഒരു ദിവസമല്ല നാളത്തെ ദിവസം. ബന്ധുക്കളുടെ സഹകരണവും കാര്യമായി ഉണ്ടാകുന്ന ഒരു ദിവസമല്ല നാളത്തെ ദിവസം. കൂടുതലായിട്ടും തിക്താനുഭവങ്ങൾ തന്നെയാണ് വന്നു ചേരാൻ സാധ്യത. എന്നാൽ ജനിച്ച സമയത്ത് വ്യാഴമെന്ന് പറയുന്ന ഗ്രഹവും ശനി എന്ന് പറയുന്ന ഗ്രഹവും അനുകൂല ഭാവത്തിലാണ് നിൽക്കുന്നതെങ്കിൽ അവർക്ക് നാളത്തെ ദിവസം വലിയ പ്രതിസന്ധികളൊന്നും വന്നു ചേരത്തില്ല. അതുപോലെ തന്നെ നല്ല ദശാകാലമൊക്കെ അനുഭവിക്കുന്നവരാണെങ്കിലും അവർക്കും പ്രശ്നങ്ങളൊന്നും വന്നു ചേരത്തില്ല. അല്ലാത്തവർക്കൊക്കെ നാളത്തെ ദിവസം പല വിധത്തിലുള്ള പ്രതിസന്ധികളൊക്കെ വന്നു ചേരാം. മക്കളെ കൊണ്ടുള്ള ദുഃഖ ദുരിത പ്രയാസങ്ങളൊക്കെ ഉണ്ടാകാം. അതുപോലെ തന്നെ വിദേശ രാജ്യത്ത് കുടുങ്ങിക്കിടക്കുന്നവർക്ക് നാട്ടിലേക്ക് പോരാനുള്ള ശ്രമങ്ങളൊക്കെ പാഴായി പോകുന്നൊരു സാഹചര്യമുണ്ട്. ഭരണാധികാരികളിൽ നിന്നും അനുകൂലമായ ഒന്നും നല്ല അനുഭവങ്ങളൊന്നും കിട്ടത്തില്ല. അത് എത്ര ശ്രമിച്ചാലും ശനി അവിടെ തടസ്സം കൊടുക്കുന്നു. അങ്ങനെ പ്രതിസന്ധികൾ തന്നെയാണ് അവരുടെ ജീവിതത്തിലുള്ളതെന്നുള്ളതാണ്. പ്രത്യേകിച്ച് വ്യാഴം എന്ന് പറയുന്ന ഗ്രഹം അഷ്ടമത്തിലാണ് നിൽക്കുന്നത്. വിദേശത്തേക്ക് പോകുവാൻ ആഗ്രഹിക്കുന്നവർ വിദേശത്ത് പോയാൽ അവിടെ നല്ലൊരു ജോലിയോ സാഹചര്യങ്ങളൊന്നും കിട്ടണമെന്നില്ല. അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രതികൂലങ്ങൾ ഇവർക്കുണ്ട് എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ നാളത്തെ ദിവസവും ഞാൻ മുമ്പേ പറഞ്ഞതുപോലുള്ള അനുഭവങ്ങളായിരിക്കും. ദശാകാലത്തിൻ്റെ നേട്ടമാണെങ്കിൽ അപ്രകാരമുള്ള അനുഭവം കിട്ടും. ജനിച്ച സമയത്ത് വ്യാഴം അനുകൂല ഭാവസ്ഥിതിയിലാണെങ്കിൽ നാളത്തെ ദിവസം അപ്രകാരമുള്ള അനുഭവം കിട്ടും. അല്ലാതെ അല്ലാത്തിടത്തോളം കാലം നാളത്തെ ദിവസം കഷ്ടതയും പ്രയാസവും തന്നെയായിരിക്കും വ്യാഴം ഇവർക്ക് കൊടുക്കുക എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. പ്രത്യേകിച്ച് പന്ത്രണ്ടിലാണ് ചന്ദ്രൻ നിൽക്കുന്നത്. അതുപോലെ തന്നെ ചന്ദ്രനോടൊപ്പം ശുക്രൻ നിൽക്കുന്നു, ശത്രുത വന്നു ചേരുന്നു എന്നുള്ള കാര്യവും അറിഞ്ഞുകൊള്ളുക. അതുപോലെ സുഹൃത്തുക്കൾ സഹോദരങ്ങൾ മുഖേന സുഹൃത്തുക്കൾ സഹോദരങ്ങൾ മുഖേനയുള്ള ശത്രുതകളും ചതിവുകളും ഒക്കെ പറ്റാനും സാധ്യതയുള്ള സമയമാണ്. അപ്പോൾ ഇങ്ങനെ ഈ പ്രതിസന്ധിയിൽ കൂടി കടന്നു പോകുന്ന ഒരു സമയമാണ് തുലാക്കൂറുകാരെ സംബന്ധിച്ചോളം അറിഞ്ഞുകൊള്ളുക. അപ്പോൾ നാളത്തെ ദിവസം അവർക്ക് കഷ്ടതകളും പ്രയാസങ്ങളും പ്രതികൂല സാഹചര്യങ്ങളും അവരുടെ ജീവിതത്തിൽ കടന്നു വരുന്നൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക.
അവർക്ക് രോഗ ദുഃഖ ദുരിത പ്രയാസങ്ങളാൽ വളരെ ഭാരപ്പെടുന്നൊരു സമയമാണ് എന്നുള്ളതും പ്രത്യേകിച്ച് മനസ്സിലാക്കുക. ഇനി വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം അനിഴം കേട്ട നാളുകാരെ സംബന്ധിച്ചോളം ദാമ്പത്യ ജീവിത വിജയമുണ്ടാകുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ ഉണ്ടായാൽ പോലും അവർക്ക് പല വിധത്തിലുള്ള പ്രതിസന്ധികൾ അവരുടെ ജീവിതത്തിൽ ഇപ്പോൾ വന്നു ചേരുന്നൊരു സമയമാണ്. ദാമ്പത്യ ജീവിത സുഖക്കുറവ്, സ്ത്രീകൾക്കാണെങ്കിൽ ദാമ്പത്യ ജീവിത സുഖക്കുറവ്, അതായത് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ഒരു നല്ല ബന്ധം ഉണ്ടാകാത്തൊരു സമയമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഭാര്യയ്ക്ക് ഭർത്താവിനോട് താല്പര്യമില്ല, ഭർത്താവിന് ഭാര്യയോട് താല്പര്യമില്ലാത്തൊരു സാഹചര്യത്തിൽ കൂടി കടന്നു പോകുന്നൊരു സമയമാണിപ്പോൾ. ഇപ്പോൾ അവരുടെ അഷ്ടമത്തിലാണെങ്കിൽ ചൊവ്വയാണ് നിൽക്കുന്നത്. അപ്പോൾ ചൊവ്വയുടെ സ്ഥിതി അവർക്ക് മോശമായ സാഹചര്യത്തിൽ കൊടുക്കുന്നു. എങ്കിൽ തൊഴിൽപരമായ നേട്ടവും ആ തൊഴിലിടങ്ങളിൽ നിന്നുള്ള നേട്ടമൊക്കെ അവർക്ക് സൗഭാഗ്യകരമായ അനുഭവങ്ങളെ കൊടുക്കുന്നൊരു സമയമാണ്. പ്രവർത്തന മേഖലയിൽ വിജയിക്കാൻ പറ്റുന്ന അനുകൂലമായൊരു സമയം കൂടിയാണെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. അപ്പോൾ അങ്ങനെയുള്ള നല്ല അനുഭവങ്ങൾ അവർക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു സമയമാണ്. അവരുടെ തൊഴിൽ മേഖലയിൽ പുഷ്ടിപ്പെടുന്ന ഒരു സമയമാണ്. ഏതൊരു കാര്യത്തിലും ഇടപെട്ടാലും വിജയിക്കാൻ കൈവരിക്കുന്ന ഒരു സമയമാണ്. ദാമ്പത്യ ജീവിതം ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളിലും അവർക്ക് അനുകൂലമായ നല്ല ഫലങ്ങൾ വന്നു ചേരുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഇനി ധനുക്കൂറാണ്. ധനുക്കൂറിൽപ്പെട്ട മൂലം പൂരാട ഉത്രാടം കാൽ നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം അവർക്ക് ഏറെക്കുറെ നല്ല അനുഭവങ്ങൾ വന്നു ചേരുന്നൊരു ദിവസമാണെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. രോഗ ദുഃഖ ദുരിത പ്രയാസങ്ങളാൽ ഭാരപ്പെടുന്നവർക്ക് ആശ്വാസം വന്നു ചേരുന്നൊരു ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടവും തൊഴിൽ നേട്ടവും ഒക്കെ അനുകൂലമായി നിൽക്കുന്നു. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിത സുഖവും ഒക്കെ അനുകൂലമായി നിൽക്കുന്നു. മക്കളെ കൊണ്ടൊക്കെ നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. രോഗത്താൽ അല്ലെങ്കിൽ മറ്റു പ്രയാസങ്ങളാൽ ഭാരപ്പെടുന്നവർക്ക് ആശ്വാസം ലഭിക്കുന്നൊരു ദിവസമാണ്. കടബാധകളാലൊക്കെ ഭാരപ്പെടുന്നവരുണ്ടെങ്കിൽ നാളത്തെ ദിവസം അവർക്ക് ആശ്വാസം ലഭിക്കുന്നൊരു ദിവസമാണ്. ദൈവാനുഗ്രഹം കിട്ടുന്നൊരു ദിവസമാണ്. ദൈവികമായ അനുഗ്രഹം അവരെ തേടി വരുന്നൊരു ദിവസമാണ്. അപ്പോൾ നാളത്തെ ദിവസം നല്ല അനുഭവങ്ങൾ തന്നെ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി മകരക്കൂറാണ്. മകരക്കൂറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് അഞ്ചാം ഭാവത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. അഞ്ചാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നത് നല്ലതല്ലെന്നാണ് ജ്യോതിഷം പറയുന്നത്. കാരണം കാരകഗ്രഹം ആ ഭാവത്തിൽ നിൽക്കുന്നത് ഒരിക്കലും നല്ലതല്ലെന്നാണ് പറയുന്നത്. അപ്പോൾ മകരക്കൂറുകാരെ സംബന്ധിച്ച് ഏർപ്പെടുന്ന കാര്യങ്ങളൊന്നും വിജയം കൈവരിക്കാൻ പറ്റിയെന്ന് വരത്തില്ല എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കുക. പിന്നെ ദശാകാലത്തിൻ്റെ നേട്ടമുള്ളവർക്ക് അതിൻ്റേതായ നേട്ടം വന്നു ചേരുമെന്നുള്ളതും പ്രത്യേകം മനസ്സിലാക്കുക. അപ്പോൾ നാളത്തെ ദിവസം അവർക്ക് ഏറെക്കുറെ ഒരു വിജയം കൈവരിക്കാൻ പറ്റും. എങ്കിലും അവരുടെ അഷ്ടമത്തിൽ രണ്ട് ഗ്രഹങ്ങൾ നിൽക്കുന്നതുകൊണ്ട് കല്ലും തടിയും അവർക്ക് മുമ്പിലുണ്ട് എന്നുള്ളതും മനസ്സിലാക്കുക. കുടുംബസുഖവും ധനപരമായ നേട്ടവും തൊഴിൽഗുണവും ഒക്കെ അനുകൂലമായി നിൽക്കുന്നൊരു സാഹചര്യമാണ്. എങ്കിലും ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങളും അവർ വിജയം കൈവരിക്കണമെന്നില്ല എന്നുള്ള കാര്യമാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ചിലർക്കൊക്കെ ധനപരമായ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും നേരിടുവാനും സാധ്യതയുണ്ട്. എങ്കിലും അവിടെയും ആശ്വാസം വന്നു ചേരുവാനും പ്രാർത്ഥിക്കുന്നവരൊക്കെ ആണെങ്കിൽ ആശ്വാസം വന്നു ചേരാനും സാധ്യതയുള്ള ഒരു ദിവസമാണെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനി കുംഭക്കൂറാണ്. കുംഭക്കൂറിൽപ്പെട്ട അവിട്ടം രണ്ട് പാദം ചതയം പൂട്ടാതി മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് നാലാം ഭാവത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. നാലാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം ധനനേട്ടത്തെ കൊടുക്കും, വീട് വസ്തുവാഹനം ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള നേട്ടത്തെ കൊടുക്കും. അങ്ങനെ നല്ല അനുഭവങ്ങളെ അവർക്ക് കൊടുക്കും എന്നുള്ളതാണ് ജ്യോതിഷം പറയുന്ന കാര്യം. അവർക്ക് ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേരുന്ന ഒരു ദിവസമാണ് നാളത്തെ ദിവസം. കുടുംബസുഖവും ധനപരമായ നേട്ടവും എല്ലാം അവർക്ക് അനുകൂലമായി വന്ന് നിൽക്കുന്നു. തൊഴിൽ ഗുണം ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും അവർക്ക് അനുകൂലമായി നിൽക്കുന്ന ഒരു ദിവസമായിരിക്കും നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ സൗഭാഗ്യകരമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസമാണ് കുംഭക്കൂറുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം.
എങ്കിലും അവർക്ക് ദാമ്പത്യ ജീവിത സുഖക്കുറവ് നിലനിൽക്കുന്നുണ്ട് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞിരിക്കുക. ഇനി മീനക്കൂറാണ്. മീനക്കൂറിൽപ്പെട്ട പൂർട്ടാതികാല ഉത്രട്ടാതി രേവതി നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം അത്ര അനുകൂലമായ ദിവസമല്ല. എങ്കിലും ഈശ്വരൻ അവർക്ക് വേണ്ടി അതിന് സമാന്തരമായിട്ടുള്ള ഒരു നല്ല അനുഭവത്തെ കൊടുക്കുമെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. എന്ന് പറഞ്ഞാൽ നാളത്തെ ദിവസം വ്യാഴം മൂന്നാം ഭാവത്തിലാണ് നിൽക്കുന്നത്, നല്ലതല്ല. ചൊവ്വ നാലിലാണ് നിൽക്കുന്നത്, നല്ലതല്ല. പന്ത്രണ്ടിലാണ് ശനി നിൽക്കുന്നത്, നല്ലതല്ല. അപ്പോൾ ഈ ഗ്രഹസ്ഥിതി വെച്ച് നോക്കുമ്പോൾ മീനക്കൂറുകാർക്ക് നല്ലൊരു സമയമല്ല എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. പക്ഷേ നാളത്തെ ദിവസം ഏഴാം ഭാവത്തിൽ ചന്ദ്രൻ, കേന്ദ്രഭാവത്തിൽ ചന്ദ്രൻ ബലവാനായിട്ട് നിൽക്കുന്നതുകൊണ്ട് ചന്ദ്രൻ ഇവർക്ക് നാളത്തെ ദിവസം ദാമ്പത്യ ജീവിത സുഖത്തെ കൊടുക്കും, തൊഴിൽപരമായിട്ടുള്ള നേട്ടം കൊടുക്കും, ധനസ്ഥിതി കൊടുക്കും, മാതൃഗുണം കൊടുക്കും, പിതാവിനെ കൊണ്ടുള്ള നല്ല അനുഭവങ്ങൾ കൊടുക്കും. അപ്പോൾ അങ്ങനെ നാളത്തെ ദിവസം ചന്ദ്രൻ ഇവർക്ക് നല്ല അനുഭവങ്ങളെ കൊടുക്കുന്നൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. വ്യാഴാഴ്ച ദിവസമാണ്, വ്യാഴമാണ് ഫലം കൂടുതൽ കൊടുക്കണമെങ്കിലും വ്യാഴം അനിഷ്ടസ്ഥാന സ്ഥിതനായതുകൊണ്ട് വ്യാഴമല്ല, വ്യാഴം ചന്ദ്രന് വ്യാഴത്തിൻ്റെ ശക്തി കൊടുത്തിട്ട് ചന്ദ്രൻ മുഖേനയാണ് ഈ നാളുകാർ കൊടുക്കുക. അതായത് ഇവരുടെ പിതാവ് ദൂരസ്ഥലത്ത് ഇവരെ സഹായിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണെങ്കിൽ മറ്റൊരാൾ മുഖേന ആ വീട്ടിലേക്ക് സഹായം എത്തിക്കുന്നത് പോലെ തന്നെ വ്യാഴം തൻ്റെ ശക്തി ചന്ദ്രന് മേൽ കൊടുത്തിട്ട് ചന്ദ്രൻ മുഖേനയാണ് ഈ നാളുകാർക്ക് ഫലം കൊടുക്കുക എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. നാളത്തെ ദിവസം ഈ വ്യാഴം അനിഷ്ടസ്ഥാന സ്ഥിതനാണെങ്കിൽ പോലും നല്ല അനുഭവങ്ങൾ ഇവർക്ക് വന്നു ചേരും. എല്ലാ കാര്യങ്ങളും സംതൃപ്തി ഉണ്ടാകുന്ന അനുഭവങ്ങൾ വന്നു ചേരുമെന്നുള്ളത് മീനക്കുറുകാർ അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നക്ഷത്രഫലം പറയാനുള്ളത്. നമ്മുടെ നാളത്തെ ദിവസം കേരളത്തിൻ്റെ സ്ഥിതി ഭരണാധികാരികൾക്ക് അനുകൂലമായൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഗവൺമെൻറ്റിനെ സംബന്ധിച്ചോളം നാളത്തെ ദിവസം വളരെ നേട്ടം ഉണ്ടാകുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. കാലാവസ്ഥയൊക്കെ നാളത്തെ ദിവസം അനുകൂലമായിരിക്കും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം. Master mind of knowledge Mahadevan എല്ലാ പ്രിയപ്പെട്ടവരും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. Master mind of knowledge.